വാർഡുകളിൽ ചുമരെഴുത്തും ഫ്ലെക്സ് ബോർഡെല്ലാം ഏഹ്, സജീവമായിട്ട് നിറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ സ്ഥാനാർത്ഥികളുടെ പ്രചരണ ചൂട് വയ കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. അന്തരീക്ഷത്തിലെ ചൂടും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പിൻ്റെ ചൂടും വന്നിരിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കളമശ്ശേരി ഇരുപത്തൊന്നാം വാർഡിലെ വടകോട് കൈപ്പടമോ എന്ന സ്ഥലത്താണ്. എന്നാലും ഒരു കൂട്ടം ആളുകൾ അവിടുന്ന് വരുന്നുണ്ട്. നമുക്ക് നോക്കാം, ആരാന്ന് നോക്കാം. അത് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി സിദ്ദിഖാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരാൻ പോകുന്നത്. എന്തായാലും അദ്ദേഹം തിരക്കിലാണെങ്കിലും ആ ഒരു പത്ത് മിനിറ്റത്തേക്ക് നമ്മളോടൊപ്പം ഒന്ന് സഹകരിക്കാൻ പറയാം. ആ, സ്ഥാനാർത്ഥി പ്രചരണത്തിൽ ഇറങ്ങിയായിരിക്കും അല്ലേ?
തീർച്ചയായും. ആ.
ഏ, ഭയങ്കര ആവേശത്തിലുള്ള എല്ലാവരും അല്ലേ?
ഓ തീർച്ചയായും.
എങ്ങനെയുണ്ട് ഈ ഇരുപത്തൊന്നാം വാർഡിൻ്റെ ആവേശം?
ഓ യു ഡി എഫിനെന്നും അനുകൂലമായിട്ടുള്ള വാർഡല്ലേ ഇരുപത്തൊന്ന്.
അല്ല, ഇവിടെ ഒരു മൂ- ത്രികോണ മത്സരം എന്നുള്ളൊരു ഉണ്ടായിരുന്നു.
അല്ല, അത് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്, എല്ലാ കാലത്തുള്ളതാണ്.
ഈ ഈ തവണ കുറവാണ്,
ഈ തവണ കുറവാണ്. മറ്റേത് എട്ട് പേരെ ഏഴ് പേരൊക്കെ ഉണ്ടാകാറ്, മൂന്ന് പേരുള്ളൂ.
ഈ തവണ മൂന്ന് പേരുള്ളൂ അല്ലേ? ഇതിനു മുമ്പ് കൗൺസിലറായിരുന്നു, ഇതിനു മുമ്പ്
ഇതൊക്കെ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ കൗൺസിലറായി.
കൗൺസിലറായിരുന്നു അല്ലേ? ഇനിയിപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ വാർഡിൽ ചെയ്യാൻ പോകുന്നത്?
ഉം, ഏറ്റവും പ്രധാനം നമ്മുടെ കങ്ങരപ്പടി തുടങ്ങി കങ്ങരപ്പടിയുടെ അവിടെ നിന്ന് വന്ന് മെഡിക്കൽ കോളേജ് വഴി വന്നിട്ട്.